പാകിസ്ഥാന്റെ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ ഏകദിന പരമ്പര സ്വന്തമാക്കി ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസ്. ബ്രയാൻ ലാറ അക്കാദമിയിൽ നടന്ന മത്സരത്തിൽ പടുകൂറ്റൻ വിജയം നേടിയാണ് വിൻഡീസ് പരമ്പര സ്വന്തമാക്കിയത്. ജയിക്കുന്ന ടീമിന് പരമ്പര നേടാമെന്നിരിക്കെ 202 റൺസിന്റെ കൂറ്റൻ തോൽവിയാണ് പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര 2-1-ന് ആതിഥേയർ സ്വന്തമാക്കുകയും ചെയ്തു. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ട വിൻഡീസ് അടുത്ത രണ്ട് മത്സരത്തിലും ആധികാരിക വിജയം സ്വന്തമാക്കിയാണ് പരമ്പര തങ്ങളുടെ പേരിലാക്കിയത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് ഷായ് ഹോപ്പിന്റെ സെഞ്ചുറി കരുത്തിൽ നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 294 റൺസ് നേടി. 94 പന്ത് നേരിട്ട് പുറത്താകാതെ 120 റൺസ് നേടിയാണ് ഹോപ്പ് ഓരോ വിൻഡീസ് ആരാധകന്റെയും ഹോപ്പ് കൈവിടാതെ കാത്തത്. 10 ഫോറും എണ്ണം പറഞ്ഞ 5 സിക്സറും ഉൾപ്പെടുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. 24 പന്തിൽ പുറത്താകാതെ 43 റൺസ് നേടിയ ജസ്റ്റിൻ ഗ്രീവ്സാണ് രണ്ടാമത് മികച്ച റൺ ഗെറ്റർ. 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 179.17 സ്ട്രൈക്ക് റേറ്റിലാണ് താരം സ്കോർ ചെയ്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് ഓപ്പണർമാർ രണ്ടുപേരെയും പൂജ്യത്തിന് നഷ്ടമായി. പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായ ബാബർ അസം മൂന്നാം ഏകദിനത്തിലും നിരാശപ്പെടുത്തി. 23 പന്ത് നേരിട്ട് താരത്തിന് വെറും 9 റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാൻ ഗോൾഡൻ ഡക്കായും മടങ്ങി. അഞ്ചാം നമ്പറിലിറങ്ങിയ സൽമാൻ അലി ആഗയാണ് പാക് നിരയിലെ ടോപ്പ് സ്കോറർ. 49 പന്ത് നേരിട്ട് താരം 30 റൺസ് അടിച്ച് പുറത്തായി. 28 പന്തിൽ പുറത്താകാതെ 23 റൺസ് നേടിയ മുഹമ്മദ് നവാസ്, 40 പന്തിൽ 13 റൺസ് നേടിയ ഹസൻ നവാസ് എന്നിവർ മാത്രമാണ് പാക് നിരയിൽ ഇരട്ടയക്കം കണ്ട മറ്റ് താരങ്ങൾ. ഓപ്പണർമാരെ പോലെ അവസാന രണ്ട് താരങ്ങളും പൂജ്യത്തിന് തന്നെ മടങ്ങിയതോടെ പാകിസ്ഥാന്റെ പോരാട്ടം 92 റൺസിൽ അവസാനിച്ചു.